സ്ഥലം?
ഞങ്ങൾ സ്ഥലം, എൻ്റെ പേര് വൃന്ദ, എൻ്റെ പേര് പാലക്കാടാണ്, എൻ്റെ വീട് പാലക്കാടാണ്.
ആ ആ പേരെന്താ പറഞ്ഞു?
പേര് വൃന്ദ.
വൃന്ദ.
പിന്നെ ഈ Marathon വന്നപ്പോൾ ഞങ്ങളുടെ കാറ്റഗറിയിൽ ഞങ്ങൾ രണ്ടുപേർ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു.
ആ ആ
ഞങ്ങൾ Trance women's ആണ്. അപ്പോൾ നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. അഞ്ച് കിലോമീറ്ററാണ് ഓടിയത്.
ട്രാൻസ്ജെൻഡർ ആണ് നിങ്ങൾ?
Trance women's ആണ്.
വേറൊരാളും കണ്ടല്ലേ?
ഒരാൾ കൂടിയുണ്ട്.
ആ
അപ്പോൾ ആൾ റെസ്റ്റ് എടുക്കുകയാണ്.
ആ ആ എന്താണ് മലപ്പുറം ജില്ലയിലെ Marathon ഈ പാലത്തിങ്കൽ നടന്ന പ്രോഗ്രാമിനെ കുറിച്ചിട്ട് നിങ്ങളെ അഭിപ്രായം? പ്രോഗ്രാം ഉഷാർ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ലല്ലോ?
നല്ലൊരു പ്രോഗ്രാം തന്നെയാണ്. ഇപ്പോൾ ഞങ്ങൾക്കൊരു അവസരം തന്നതിന് പ്രത്യേകം നന്ദി പറയുന്നു. അതായത് നമ്മളെപ്പോലെ ഉള്ള ആളുകളെ അംഗീകരിച്ച് ഈ Marathon ഇൽ പങ്കെടുപ്പിച്ചതിന് പ്രത്യേകം നന്ദി പറയുന്നു.
Thank you. സ്ഥലം എവിടെ?
വയനാട്.
വയനാട്.
അതെ.
ഓ, ഈ പത്ത് കിലോമീറ്റർ ഓടിയത്
ആ, ഞാൻ സ്ഥിരമായിട്ട് Marathon ചെയ്യാറുള്ളതാണ്.
ചെയ്യാറുള്ള ആളാണല്ലേ? ആ, അതെ അതെ.
അഞ്ച് പത്ത് പതിനഞ്ച് രൂപ ഓടാറുണ്ട്. പിന്നെ മാസ്റ്റേഴ്സ് മീറ്റ് ചെയ്യുന്നുണ്ട്.
ആ ഈ
മാസ്റ്റേഴ്സ് മീറ്റ് മൂന്നാല് വർഷമായിട്ട് നാഷണൽ ഇൻ്റർനാഷണലൊക്കെ ചെയ്തതാണ്.
ആ ആ
ഇപ്പോൾ ഇതിൽ ഈ ഒരു Marathon ഇന് കുറച്ചൊരു ഡള്ളായിട്ടുണ്ട്. അതെന്താ വെച്ചാൽ കഴിഞ്ഞ ജനുവരിയിലൊരു നാഷണൽ ഉണ്ടായിരുന്നു തൃശ്ശൂർ വെച്ചിട്ട്. അത് കഴിഞ്ഞ ശേഷം വർക്കൗട്ട് അങ്ങനെ ഇല്ലായിരുന്നു.
ആണ്.
പിന്നെ ഓരോ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ആയിട്ട്.
എന്താ നമ്മളെ മലപ്പുറം ജില്ലയിലെ Marathon ഇനെ പറ്റിയിട്ട് ഇപ്പോൾ?
ഇവിടുത്തെ അടിപൊളിയാണ്. ഞാൻ മലപ്പുറം നിലമ്പൂർ Marathon, മലപ്പുറം കോട്ടക്കൽ, അങ്ങനെ കുറേ മാരത്തോണിനൊക്കെ പങ്കെടുത്തു. ഇവിടുത്തെ സെറ്റിങ്സ് സംഘാടകരൊക്കെ ഭയങ്കര ഒത്തൊരുമിച്ചാണ് എല്ലാ പരിപാടികളും.
ആ ആ ഇവിടുത്തെ അനുഭവം എന്താ പാട്?
നല്ല മലപ്പുറം ജില്ലയത്തെ ഇവിടുത്തെ അടിപൊളിയാണ്.
ആ,
അതിപ്പോൾ കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ടല്ലോ. ചില മാരത്തോണിനൊക്കെ ഞാൻ പോകുമ്പോൾ ഇത്ര സെറ്റിങ്സും സൗകര്യങ്ങളൊക്കെ ഒന്നും ഉണ്ടാവില്ല. ഇവിടെ കുറ പിന്നെ അടിപൊളിയായാലും മൊത്തത്തിൽ അടിപൊളിയാണ്, സൂപ്പറാണ്.
ഏതായാലും സൂപ്പറല്ലേ പ്രോഗ്രാമൊക്കെ? ആ, അടിപൊളിയാണല്ലേ?
ഇനി എല്ലാ വർഷവും ഇത് ആ ഇത് സ്റ്റാർട്ടിങ് ആയിരിക്കും ഈ പരപ്പനങ്ങാടിയിൽ.
ഉണ്ടാവട്ടെ അല്ലേ? അതെ അതെ അതെ. ആ ആ ഇത് നടത്തിയത് നമ്മളെ ബീറ്റിംഗ് സൗഹൃദ കൂട്ടായ്മ ക്യാപ്സ്യൂൾ.
ഇനി എല്ലാ വർഷവും തുടർന്ന് അങ്ങോട്ടുണ്ടാകട്ടെ. അടിപൊളി. വീട്ടിൽ അതെ സൗഹൃദ കൂട്ടായ്മ കീരാനല്ലൂർ.
ആ ആ ആ തിരുവനന്തപുരം കബീർ മച്ചഞ്ചേരിയുടെ ചെയർമാനും.
ആ ഓക്കെ, അതെ അതെ. അല്ല, ഞങ്ങളെ കൂടെ മാസ്റ്റേഴ്സ് മാരത്തോൺ മാസ്റ്റേഴ്സ് മീറ്റ് ചെയ്യുന്ന ആൾക്കാരാണ് ഇവിടെ സംഘാടകരും എല്ലാവരും, വിനോദേട്ടനും മുഹമ്മദ് സാറും എല്ലാവരും.
ആ ആ ആ വിനോദേട്ടൻ. ആ ആ
അപ്പോൾ ആ ഒരു പരിചയത്തിൻ്റെ കേരളത്തിലെ Indiaയിൽതന്നെ ഏക ട്രാൻസ്ജെൻഡർ നാഷണൽ ഇൻ്റർനാഷണൽ അത്ലറ്റാണ്.
തന്നെ, അത് ശരി.
ആ അത് എൻ്റെ മീറ്റ് നടക്കുന്നത് ട്രാൻസ് കപ്പ് ട്രാൻസ് കമ്മ്യൂണിറ്റിയിൽ ഏക വ്യക്തി ആയതുകൊണ്ട് ഞാൻ എല്ലാ മത്സരങ്ങളും നാഷണൽ ഇൻ്റർനാഷണലൊക്കെ മത്സരിച്ചത്, അയോധ്യയിലൊക്കെ പോയതൊക്കെ മെന്നിൻ്റെ കൂടെയായിരുന്നു എൻ്റെ മത്സരം.
ആ, നേടാൻ കഴിഞ്ഞില്ല.
എന്നിട്ടും ഒത്തിരി മെഡലുകളൊക്കെ നേടാൻ കഴിഞ്ഞു. ആ hurdles, long jump, triple jump ഇതൊക്കെയാണ് main item.
ഓ, Okay okay, thank you.
Okay, thank you, all the best.
നമ്മുടെ ഈ മീറ്റിൽ പങ്കെടുത്ത Trance woman Shiya from Wayanad.
ഈ നടത്തിയ കിരാനല്ലൂർ ഈ കൂട്ടായ്മ നടത്തിയ ഈ Marathon ഇന് ഒരുപാട് നന്ദി ആശംസകൾ അറിയിക്കുന്നു. ഞാൻ കേരളത്തിലെ Indiaയിൽതന്നെ ട്രാൻസ് കമ്മ്യൂണിറ്റിയിൽ നിന്ന് ഏക മാസ്റ്റേഴ്സ് അത്ലറ്റാണ്. നാഷണൽ ഇൻ്റർനാഷണലിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്.
കമ്മ്യൂണിറ്റി വേറെ മത്സരിക്കാൻ ആളില്ലാത്തതുകൊണ്ട് ഞാൻ മിക്ക മീറ്റുകളിലും വുമൺ മെന്നിൻ്റെ കൂടെയാണ് മത്സരിക്കാറ്. വുമൻസ് കാറ്റഗറിൻ്റെ കൂടെ മത്സരിപ്പിക്കാറില്ല, മെന്നിൻ്റെ കൂടെയാണ് മത്സരിക്കാറ്. നിരവധി മെഡലുകളൊക്കെ മേടിച്ചിട്ടുണ്ട്. വിനോദ് സാറ് ഞങ്ങളെ കൂടെ ഉണ്ടാവാറുണ്ട്. എല്ലാ സപ്പോർട്ടും പിന്തുണയൊക്കെ ആയിട്ട് എന്നെ മിക്ക മീറ്റുകളിലേക്കും അറിയിക്കുന്നതും മാസ്റ്റേഴ്സ് മീറ്റുകളൊക്കെ അറിയിച്ചിട്ട് അവിടേക്ക് എത്തിക്കുന്നതൊക്കെ പുള്ളിക്കാരനാണ്. ഞാനിവിടെ തന്നെയാണ്, തിരൂർ തന്നെയാണ് താമസം. Thank you. ഡ്രഗ്സിനെതിരെ നടത്തിയ ഈ ഒരു ഈ ഒരു പിന്നെ ഈ മാരത്തോണ് അത് പി ടി സൗഹൃദ കൂട്ടായ്മ ഒരാ ഒരുപാട് ആശംസകൾ നന്ദി അറിയിക്കുകയാണ്. എല്ലാവരും ഇതിന് ഒത്തൊരുമിച്ച് നിൽക്കുക. Thank you, all the best.